നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. From Neymar Junior to Lionel Messi, that is from the prince to the genius. Neymar Junior Leo Messi ക്ക് അദ്ദേഹത്തിൻ്റെ മക്കൾക്കും തൻ്റെ സ്നേഹസമ്മാനമായിട്ട് സാന്റോസിൻ്റെ പുതിയ ജേഴ്സി അയച്ചു കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ചിത്രങ്ങൾ Messi യും മക്കളും ആ Neymar Jr പത്താം നമ്പർ ജേഴ്സി ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ Neymar Jr തന്നെ തൻ്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വിലാ ബെൽമിറോയിൽ നിന്നുള്ള ആശ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് Santos അതെടുത്ത് പറയുന്നു. അതിലാണ് ഈ വാക്കുകൾ പ്രയോഗിച്ചിരിക്കുന്നത്, from the prince to the genius. പ്രിൻസിൽ നിന്ന്, അതായത് രാജകുമാരനായിട്ടാണ് Neymar ജൂനിയറെ Santos കാണുന്നത്, രാജാവായിട്ട് Pele യും. സോ രാജകുമാരിൽ നിന്ന് ജീ ജീനിയസിലേക്ക് ഒരു സമ്മാനം. എന്നവർ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഈ ഒരു പവിത്രമായ ജേഴ്സി, ഇതിൻ്റെ മൂല്യം നമുക്ക് അളക്കാൻ പറ്റാത്ത ഈ ജേഴ്സി, ഇതിൻ്റെ നമ്പർ നോക്കുക, അത് രാജാവ് അണിഞ്ഞ പത്താണ്, അതായത് കിങ് Pele അണിഞ്ഞ പത്താണ്. അതുപോലെ Neymar ജൂനിയറുടെ പത്താണ്, Lionel Messi യുടെ പത്താണ്, Pele യുടെ പത്താണ്. സോ ഈ നമ്പർ നമ്പർ തന്നെ ഒരു കിങ് ആണ്. An infinite legacy in the history of football. ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള അനന്തമായ ലെഗസിയുള്ളൊരു നമ്പറാണ്. സോ അഭിവാദ്യങ്ങൾ, Saludos desde Vila Belmiro, അഭിവാദ്യങ്ങൾ വിലാ വിലാ ബെൽമിറോയിൽ നിന്നുള്ള അഭിവാദ്യങ്ങൾ Leo Messi എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിപ്പം അവർ സമ്മാനിക്കുക. തീർച്ചയായിട്ടും Neymar ജൂനിയറും Leo Messi യും തമ്മിലുള്ള ബന്ധം, സ്നേഹബന്ധം അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ക്ലബും തീർച്ചയായിട്ടും ഈ ഒരു അവസരം അതിൻ്റേതായ രൂപത്തിൽ തന്നെ ഉപയോഗപ്പെടുത്തി എന്ന് വേണം പറയാൻ. ഏതായാലും from Neymar Junior to Lionel Messi, that is from the prince to the genius. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.